അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഐശ്വര്യം ലഭിക്കണോ? നിങ്ങൾ ആഗ്രഹിച്ച വീട് നിങ്ങൾക്ക് വേണോ? അതുപോലെ തന്നെ നിങ്ങൾക്ക് ധാരാളം സമ്പത്ത് വേണോ? അതുപോലെ തന്നെ ജീവിതത്തിൽ നല്ല വിശാലത ലഭിക്കണോ? ഈ പറയാൻ പോകുന്ന ഇസ്മ മനസ്സറിഞ്ഞിട്ട് എല്ലാ ദിവസവും ചൊല്ലി അള്ളാഹിനോട് ദുആ ചെയ്യുക, ഖൈറായത് എത്തിക്കാൻ വേണ്ടി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഈ ഇസ്മ വെച്ച് നിങ്ങൾ ചോദിച്ചാൽ ഒരിക്കലും തട്ടില്ല. കാരണം അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞത് ഓൻ്റെ ഇസ്മുകൾ വെച്ച് ചോദിക്കാനാണ്. അപ്പോൾ അത് വെച്ച് ചോദിച്ചാൽ ഒരിക്കലും ഓൻ തട്ടില്ല. നമ്മൾ നല്ല വിശ്വാസത്തോടു കൂടെ, നല്ല യഖീനോടുകൂടെ, നല്ല ഉറപ്പോടുകൂടെ എല്ലാ ദിവസവും മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആക്ക് പ്രധാനപ്പെട്ട ഇജാബത്ത് നൽകും, പ്രധാനപ്പെട്ട ഒരു ഖബൂലിയത്ത് അള്ളാഹു ഇട്ട് നൽകും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏതായാലും ഞാൻ കൂടുതൽ നീട്ടി പരത്തി പറയുന്നില്ല, വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, നമുക്കറിയാം അള്ളാഹുവിന് ഒരുപാട് ഇസ്മകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതും ഒരുപാട് ഗുണഫലങ്ങൾ ഉൾക്കൊള്ളുന്നതുമായിട്ടുള്ള ഒരു ഇസ്മാണ് യാ വാസിഉ യാ അള്ളാഹ്, യാ വാസിഉ യാ അള്ളാഹ്, യാ വാസിഉ യാ അള്ളാഹ്. ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ഇസ്മിന്. ഏതായാലും ഒരു വ്യക്തി മനസ്സറിഞ്ഞിട്ട് ഈ ഇസ്മ എല്ലാ ദിവസവും പതിവായിട്ട് ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ കാര്യങ്ങളിലും പ്രധാനപ്പെട്ട ഒരു വിജയം നൽകുന്നതാണ്, ഒരു വിശാലത നൽകുന്നതാണ്, ധാരാളം സമ്പത്ത് നൽകും. അതുപോലെ തന്നെ ആഗ്രഹിച്ച ആഗ്രഹം അള്ളാഹു നടത്തി കൊടുക്കും. അതുപോലെ ആഗ്രഹിച്ച വീട്, ഇതൊക്കെ ഇൻഷാ അല്ലാഹ് മനസ്സറിഞ്ഞിട്ട് നല്ല ഉറപ്പോടുകൂടെ എല്ലാ ദിവസവും ഒരു വ്യക്തി പതിവാക്കിയാൽ അള്ളാഹു അവർക്ക് നൽകും ഇൻഷാ അല്ലാഹ്. ഏതാഗ്രഹവും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരും ഇൻഷാ അല്ലാഹ്. മനസ്സറിഞ്ഞ് ചെയ്തോളി, മനസ്സറിഞ്ഞ് ചൊല്ലിക്കോളി. ഇസ്മ മനസ്സിലായല്ലോ? യാ വാസിഉ യാ അല്ലാഹ്, യാ വാസിഉ യാ അല്ലാഹ്, ഇതാണ് ഇസ്മ. ഏതായാലും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.